എന്റെ വിലക്ക് ഏതാ പറ്റിയത്?
എനിക്ക് ഇതൊന്ന് വാങ്ങണമെന്നുണ്ട്, പക്ഷെ നമ്മ വില ആവണില്ല.
ഇതോ? എന്താ പറഞ്ഞത്?
മൂപ്പര് ചോദിച്ചു നോക്കി എത്ര കൊടുക്കാൻ നോക്കി.
ഇതെന്താ അറിയണം?
ഇതെന്നാ നിങ്ങൾ കൊടുത്താളി, മൂപ്പർക്കൊരു 7 റുപ്യക്കാണ് കൊടുത്താളി.
ഇജ്ജ് എത്ര കൊടുക്കാൻ പറഞ്ഞു?
ഞാൻ 5.5 കാണുള്ളൂ.
5.5 കാണുള്ളൂ. എന്നാ ഒരു കാര്യമില്ല. എന്നാ 6 റുപ്യ, 6 റുപ്യ കൊടുത്താ.
അത് പറ്റില്ല. ഇല്ല ഇല്ല അല്ല, ഞാനൊരു കാര്യം ചെയ്യാം. ഇന്നിപ്പോ നമുക്ക് കുട്ടികള്, മൂന്ന് കുട്ടികളൊരു തള്ളി.
ആ, ഇത് മൂന്ന് കുട്ടികളും ഇതിന്റെ തന്നെ.
ആ, അതിന് ആ മലബാറിആട്.
ഏ ആ, അടിപൊളി. ആ, ഇതെല്ലാം വെറൈറ്റി കുട്ടികളാ. പുള്ളി ആ, 5 റുപ്യ.
പുള്ളിയാ. ഇത് നമുക്കൊരു 5 റുപ്യ കൊടുക്കാം.
കുട്ടികൾ പിരിച്ചു കൊടുക്കും അല്ലേ?
ആ, കുട്ടികളെ പിടിച്ചെടുക്കും.
ആ ആ ആ, ഇതൊക്കെ ആണെങ്കിലോ?
ഒക്കെ ഇതൊക്കെ നമുക്ക് 6-7 റുപ്യ കൊടുക്കാം.
അത് മുട്ട കുട്ടികൾ. ആ, തള്ളക്ക് പാലുണ്ടോ അല്ലേ?
ആ, തള്ളക്ക് ആ പാലുണ്ട്, ശനിയാണ്.
ആ, ശനിയാണ് അല്ലേ?
നല്ല ആടാ, നാട്ടത്തെ വളർത്താൻ പറ്റിയ കുട്ടികളാ.
അടിപൊളി കുട്ടികൾ.
ഈ പ്രായത്തിൽ കൊണ്ടുപോകാൻ കുട്ടികളാ. എന്നാ പിന്നെ വല്ല അസുഖങ്ങളൊന്നും വരില്ല.
അതെ അതെ അതെ. ആ ആ ആ ആ
തീരെ ചെറുതായിട്ടുണ്ടെങ്കിലേ
ആ ആ ആ, ഓൻ കൊടുക്ക്
പറഞ്ഞ കേട്ടോ. ഒന്ന് നോക്ക്, പറ. 8 റുപ്യ ചോദിച്ചോക്കെ.
കാക്ക.
ഏതാ പറ്റിയത്?
ഏതാ പറ്റി?
എൻ്റെ വിലക്ക്, എൻ്റെ വിലക്ക് ഏതാ പറ്റിയത്?
ഏ, എനിക്ക് ഇതൊന്ന് വാങ്ങണമെന്നുണ്ട്, പക്ഷെ നമ്മ വില ആവണില്ല.
ഇതോ? എന്താ പറഞ്ഞത്?
മൂപ്പര് ചോദിച്ചു നോക്കി എത്ര കൊടുക്കാൻ നോക്കി.
ഇതെന്താ അറിയണം?
ഇതെന്നാ നിങ്ങൾ കൊടുത്താളി, മൂപ്പർക്കൊരു 7 റുപ്യക്കാണ് കൊടുത്താളി.
ഇജ്ജ് എത്ര കൊടുക്കാൻ പറഞ്ഞു?
ഞാൻ 5.5 കാണുള്ളൂ.
5.5 കാണുള്ളൂ. എന്നാ ഒരു കാര്യമില്ല. എന്നാ 6 റുപ്യ, 6 റുപ്യ കൊടുത്താ.
ആ ആ ആ, ഓൻ കൊണ്ടേക്കോളും, ഓൻ കൊണ്ടേക്കോളും, ഓൻ കൊണ്ടേക്കോളും.
ഇജ്ജ് കൊണ്ടേക്കോ.
ഓന് കൊടുത്തു.
ഓങ്ങുണ്ടോ ഓങ്ങുണ്ടോ? ആ, ഓങ്ങുണ്ടേ.
കൊണ്ട് കൊണ്ട് ആ കരുതി ഓന് കൊടു, ഓൻ അവിടെ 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 കെട്ടു ഞങ്ങൾ.
നിങ്ങളെ ഇടപാട് കഴിഞ്ഞില്ലേ? ഇതവിടെ പള്ളി, ഇതങ്ങോട്ട് അപ്പുറത്ത് കൊണ്ടേ ചിജി കച്ചവടം.
ആ
ഇവ എൻ്റെ അടുത്ത് വേണ്ട, ഞാൻ എൻ്റെ അടുത്ത് ഇടവ് വേണ്ട,
ഏ,
ആ,
നിങ്ങൾക്കൊരു ചായ വാങ്ങി തരണോ?
എനിക്കൊന്നും വേണ്ട. ഞാൻ നിങ്ങളോട് ചോദിച്ചേ
നിങ്ങളങ്ങനെ പോവല്ലേ, നിങ്ങൾ ഞമ്മളാ.
വേണ്ടേ?
ആ ആ, കയറി ഈ ആടുകൂടി ഉണ്ടേക്കോ. എന്നാ ആ ഇത് ആ ഉണ്ടേക്കോ.
നമ്മൾ പറഞ്ഞ എങ്ങനെയാണ്?
ആ, ഒരു 8 റുപ്യ എന്നാളാ.
നല്ല കുട്ടിയാണ്.
എന്താ പറഞ്ഞ സ്വകാര്യം വെറുതെ വെറുതെ 7 റുപ്യ എന്നാളാ. ഇങ്ങോട്ടാണ് കൊണ്ട്.
ഇതൊക്കെ കൊണ്ടുപോയി പണയം വെച്ചിട്ടുണ്ടല്ലോ.
ആ പറ്റില്ല, പറ്റില്ല, ആ പറ്റില്ല. ഇല്ല ഇല്ല അല്ല, ആ ആ, ഞാനൊരു കാര്യം ചെയ്യാം.
ഇല്ല ഇല്ല ഇല്ല.
എന്നാ ഏകന്നെ കൊണ്ടേക്കോ കേട്ടോ.
അതുണ്ടാവില്ല, ആ പറഞ്ഞുണ്ടാവും.
ആ അതുണ്ട് അവിടെ. അമ്മജി ഇതവിടെ പിടിച്ചോ, അതവിടെ പിടിച്ചോ, ആ പിടിച്ചോ, ആ കരിമീൻ എടുത്തു കേട്ടോ.
അവിടെ അതൊന്നും വേണ്ട.
ആ ആ ആ, അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ, പിടിച്ചോ, അവിടെ പിടിച്ചോ, ആ കരിമീൻ എടുത്തു.
ഇത് വിടൂല.
ഇനിയിപ്പോൾ രണ്ടെണ്ണല്ലേ ഉള്ളൂ.
കുറച്ചോ?
ആ, ഞാൻ അവിടെ നോട്ടെ. ചേനാടാണ്. ആ, അത് 2.5 മാസം ചേന ഗ്യാരണ്ടിയിൽ.
എത്ര മാസം?
വലിയ കൊറ്റനക്കോട് ക്രോസ് ചെയ്യിച്ചത്. ക്രോസ് ചെയ്യിച്ച കൊറ്റനെ കിട്ടും.
നമുക്ക് ഇത് നോക്കണം.
നല്ല ആടാ.
ഇറച്ചിയുണ്ട്. അതിനോ? അതിന് നമ്മൾ 16 രൂപയ്ക്കുണ്ട്. മലബാരിയിൽ ചേന. അതായത് അത് നമ്മളെ പുൽപ്പറ്റ നമ്പൂരിൻ്റെ പേര് വെച്ച് കൊറ്റനെ കൊണ്ട് ചവിട്ടിച്ച ആടാണ്. അരിമ്പ്രള്ള ആടാണ്. ഗ്യാരണ്ടിയാണ്. 2 ദിവസത്തിനോട് തരികയാണ്. 2.5 മാസം ചേന. ഇനിയിപ്പോൾ എടുത്ത വീടിൻ്റെ നമ്പർ ഏ ആ 2.5 മാസം.
2.5 മാസം നിർത്തണം. 2.5 മാസം നിർത്തണം.
പാലുണ്ട്, കുറച്ച് പാലുണ്ട്.
12-നാവോ?
ഇറച്ചി വിലക്ക് ആയിട്ടില്ലല്ലോ 12.
12-നാവുകയാണെങ്കിൽ നമ്മളെ നമുക്ക് ഇതെന്താ
അന്യായമാണല്ലേ? അത് കൊടുക്കാനൊക്കെ തല്ലി കൊന്നാലും കൊടുക്കത്തില്ല.
ഇത് മൂന്നും കൂടി എന്താ എന്താ
ഇത് നോക്കണം നമുക്ക്.
ഇത് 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 മൂന്നും കൂടി എടുത്തോളേ.
2.5 മാസം.
ഇത് മൂന്നും കൂടി.
മൂന്നും കൂടിയോ?
ആ,
ഇത് വേണ്ട.
ഇതിപ്പോ പോവും.
അത് ആ അതെ.
അതുകൂടി ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
എങ്ങനെ വലിച്ചും കൊണ്ട് പോവാ?
ആ
ഇത് ഏത്?
അത് മൂന്നൂടെ വരും.
ഇങ്ങനെ നാലും കൂടി ആവും.
നാലും കൂടി ആയിക്കോട്ടെ.
ആ,
41 ഉറുപ്പിക. ആ പറഞ്ഞോ ഒന്ന്
40
അതൊക്കെ മേലേക്ക് പറഞ്ഞു.
പറഞ്ഞോളി.
അതിനൊക്കെ റെഡി ഉണ്ട്. ആ, അതിന്റെ ഒപ്പം പറഞ്ഞു.
നല്ല പാട്.
30 രൂപ താഴെ ഒക്കെ വില പറ, വില പറഞ്ഞില്ല.
അല്ല.
എന്താ?
വെറുതെ കിട്ടണം.
28 ഉറുപ്പ്യ ഉണ്ട്.
ഞാൻ കൊണ്ടുപോയിക്കോളാം.
ആവൂല.
പ്യാരി പ്യാരി.